ഗാസയിൽ ഹമാസിനെ കൂട്ടക്കുരുതി നടത്തി ഇസ്രായേലിന്റെ ആക്രമണം. ഗാസയിലുടനീളം കഴിഞ്ഞ 12 മണിക്കൂറിനിടയിൽ വൻതോതിലുള്ള വ്യോമാക്രമണമാണ് ഇസ്രായേലി സേന നടത്തിയത്. ഗാസ സ്ട്രിപ്പിലുടനീളം വൻ സ്ഫോടനങ്ങൾ നടന്നു. ജബാലിയയ്ക്കും ഖാൻ യൂനിസിനും സമീപം മണിക്കൂറുകൾ നീണ്ട വ്യോമാക്രമണമാണ് ഇസ്രായേലി സേന നടത്തിയത്. അഭയാർത്ഥി ക്യാമ്പുകൾക്ക് നേരെയും ജനവാസ മേഖലകളിലേക്കും ഇസ്രായേലിന്റെ എയർ സ്ട്രൈക്ക് ഉണ്ടായതായുള്ള വാർത്തകൾ പുറത്തു വരികയാണ്. ഇസ്രായേലി സേനയുടെ അതിരൂക്ഷമായ ആക്രമണമാണ് കഴിഞ്ഞ മണിക്കൂറുകളിൽ ഗാസയിൽ അരങ്ങേറിയത്. ഡസൻ കണക്കിന് ഭീകരന്മാർ കൊല്ലപ്പെട്ടു ആക്രമണത്തിലെന്ന് ഇസ്രായേലി സേന തന്നെ വ്യക്തമാക്കുന്നു. അതേസമയം പാലസ്തീൻ അതോറിറ്റി പറയുന്നത് പ്രകാരമാണെങ്കിൽ നിരവധി സിവിലിയന്മാർ കൊല്ലപ്പെട്ടു ഈ ആക്രമണത്തിൽ. ജബാലിയയ്ക്ക് സമീപം പഴയ പോലീസ് സ്റ്റേഷനിലും മാർക്കറ്റിന് സമീപവും നടന്ന ആക്രമണത്തിൽ ഒരു കുടുംബത്തിലെ 16ഓളം പേർ കൊല്ലപ്പെട്ടു എന്നാണ് പാലസ്തീൻ അതോറിറ്റി നൽകുന്ന പ്രാഥമിക വിവരം. അതുപോലെ അൽമവാസി മേഖലയിലെ അഭയാർത്ഥി ക്യാമ്പുകൾക്ക് നേരെ ഇസ്രായേലിന്റെ വ്യോമാക്രമണം ഉണ്ടായിരുന്നു, റോക്കറ്റ് ആക്രമണം ഉണ്ടായിരുന്നു. അതിൽ ഒരു കുടുംബത്തിലെ 5 പേർ ഉൾപ്പെടെ നിരവധി സിവിലിയന്മാർ കൊല്ലപ്പെട്ടു എന്നാണ് പാലസ്തീൻ അതോറിറ്റി വ്യക്തമാക്കുന്നത്. എന്നാൽ ഇസ്രായേൽ ഇതിനെ തള്ളിക്കളയുന്നുണ്ട്. പരമാവധി സിവിലിയന്മാർക്ക് ജീവഹാനി ഉണ്ടാക്കാതിരിക്കാനുള്ള എല്ലാ മുൻകരുതലുകളും സ്വീകരിച്ചുകൊണ്ടായിരുന്നു ആക്രമണം നടത്തിയതെന്ന് ഇസ്രായേൽ വ്യക്തമാക്കുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇത്രത്തോളം സിവിലിയന്മാർ കൊല്ലപ്പെട്ടു എന്ന് പാലസ്തീൻ അതോറിറ്റി പറയുന്നതിൽ യാഥാർത്ഥ്യമില്ല എന്നാണ് ഇസ്രായേലിന്റെ ഡിഫൻസ് ഫോഴ്സ് വ്യക്തമാക്കുന്നത്. എന്നാലും ഒരു കാര്യം വ്യക്തമാണ്, 12 മണിക്കൂറിലധികം നീണ്ട അതിമാരകമായ വ്യോമാക്രമണമായിരുന്നു ഗാസയിൽ കഴിഞ്ഞ മണിക്കൂറുകളിൽ ഇസ്രായേൽ നടത്തിയത്. അർദ്ധരാത്രി മുതൽ പുലർച്ചെ വരെ ഗാസയുടെ വിവിധ മേഖലകളിലേക്ക് ഇസ്രായേലിന്റെ റോക്കറ്റ് ആക്രമണം ഉണ്ടായിരുന്നു, മിസൈൽ ആക്രമണം ഉണ്ടായിരുന്നു. ജബാലിയയ്ക്ക് സമീപമുള്ള ഒരു പ്രധാനപ്പെട്ട അഭയാർത്ഥി ക്യാമ്പ്, ആ അഭയാർത്ഥി ക്യാമ്പ് നേരത്തെ ഒരു പോലീസ് സ്റ്റേഷനായിരുന്നു, പിന്നീട് അഭയാർത്ഥി ക്യാമ്പായി. എന്നാൽ ഇപ്പോൾ ആ അഭയാർത്ഥി ക്യാമ്പിന്റെ മറവിൽ അവിടെ പ്രവർത്തിക്കുന്നത് ഹമാസിന്റെ കമാൻഡ് സെന്ററും ഓപ്പറേഷൻ സെന്ററുമാണ് എന്ന വിവരമാണ് പ്രധാനമായി ലഭിച്ചത്. അതിന്റെ അടിസ്ഥാനത്തിൽ ആ മേഖലകളിലേക്കാണ് ഇസ്രായേലിന്റെ ആക്രമണം പ്രധാനമായും ഉണ്ടായത്. തൊട്ടടുത്തുള്ള മാർക്കറ്റ്, ആ മാർക്കറ്റിൽ എല്ലാ സമയത്തും ജനങ്ങൾ തിങ്ങി നിറയാറുണ്ട്. മാർക്കറ്റിന്റെ സമീപമുള്ള ഒരു കെട്ടിടത്തിൽ ഹമാസിന്റെ ഭീകരന്മാർ ഒളിച്ചിരിക്കുന്നു എന്ന ഇസ്രായേലിന് രഹസ്യ വിവരം ലഭിക്കുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ മാർക്കറ്റിന് സമീപമുള്ള ആ കെട്ടിടം ലക്ഷ്യമാക്കി ഇസ്രായേലിന്റെ വ്യോമാക്രമണം ഉണ്ടാകുന്നു. മണിക്കൂറുകൾ നീണ്ട വ്യോമ നിരീക്ഷണങ്ങൾക്കും റഡാർ നിരീക്ഷണങ്ങൾക്കും ഡ്രോൺ നിരീക്ഷണങ്ങൾക്കും ശേഷമാണ് ഈ മേഖലകളിലേക്ക് ഇസ്രായേൽ ആക്രമണം ശക്തമാക്കിയത്. എന്തായാലും നിരവധി സിവിലിയന്മാർ കൊല്ലപ്പെട്ടു എന്നതിൽ യാതൊരു തർക്കവുമില്ല. ഹമാസ് ഭീകരന്മാർ മാത്രമേ കൊല്ലപ്പെട്ടു എന്ന് ഇസ്രായേൽ പറയുമ്പോൾ നിരവധി സിവിലിയന്മാർ കൊല്ലപ്പെട്ടു എന്നതിന് നിരവധി തെളിവുകൾ തന്നെ പുറത്തു വരികയാണ്. എന്തായാലും ഗാസയിൽ ഹമാസിനെ എത്രയും വേഗം ഉന്മൂലനം ചെയ്യുക എന്നുള്ള വമ്പൻ ഓപ്പറേഷനാണ് ഇപ്പോൾ ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഓരോ ദിവസവും ആക്രമണത്തിന്റെ തീവ്രത വർദ്ധിപ്പിക്കുകയാണ് ഇസ്രായേലി സേന.
ഗാസയുടെ വിവിധ മേഖലകളിൽ ആക്രമണം നടത്തുകയും ഗാസയുടെ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് പാലസ്തീനികളെ കൂട്ടത്തോടെ കുടിയിറക്കുകയും ചെയ്യുക എന്ന തന്ത്രമാണിപ്പോൾ ഇസ്രായേൽ പയറ്റുന്നത്. ഗാസയിൽ ഹമാസിന്റെ അവശേഷിക്കുന്ന ഭീകരന്മാരെ ഉടൻ തന്നെ തീർക്കുക, ഗാസയിൽ ഹമാസിന്റെ പക്കലുള്ള ബന്ദികളെ മോചിപ്പിക്കുക. 24 ബന്ദികൾ ജീവനോടെ ഹമാസിന്റെ പക്കലുണ്ട് എന്നാണ് നിലവിൽ ഇസ്രായേൽ തന്നെ കണക്ക് കൂട്ടുന്നത്. ആ 24 ബന്ദികളെയും ജീവനോടെ രക്ഷിക്കാനുള്ള വമ്പൻ ഓപ്പറേഷനാണ് ഇപ്പോൾ IDF ഗാസയിൽ നടത്തുന്നത്. അതേസമയം ഹമാസിന് മേൽ കടുത്ത സമ്മർദ്ദം ചെലുത്തുന്നതിന്റെ ഭാഗമായി ഗാസ സ്ട്രിപ്പിലേക്ക് സഹായമായെത്തുന്ന ഒരു ട്രക്കുകളെയും ഇസ്രായേൽ സേന കടത്തിവിടുന്നില്ല. ആവശ്യത്തിനുള്ള ആഹാരം, ഭക്ഷണം, വെള്ളം, വസ്ത്രം, മരുന്നുകൾ തുടങ്ങിയവ ഗാസയിലുണ്ടെന്നും ഇനിയും സഹായവുമായി ട്രക്കുകളെ കടത്തിവിട്ടാൽ അത് ഹമാസിന്റെ കൈകളിലേക്കാകും എത്തിച്ചേരുകയെന്നും അത് വീണ്ടും മാസങ്ങൾ ഹമാസിന് പിടിച്ചു നിൽക്കാനുള്ള സാഹചര്യമൊരുക്കുമെന്നും ഇസ്രായേൽ കണക്കുകൂട്ടുന്നു. അതുകൊണ്ട് തന്നെ മാനുഷിക സഹായങ്ങളൊന്നും തന്നെ ഗാസയിലേക്ക് കടത്തിവിടാൻ ഇസ്രായേൽ ഇപ്പോഴും തയ്യാറായിട്ടില്ല. ഇത് ഹമാസിനെ ഒതുക്കാനുള്ള ഒരു തന്ത്രത്തിന്റെ ഭാഗം കൂടിയാണ്. എങ്ങനെയും ഒരു വെടിനിർത്തൽ കരാറിലും ഒരു ബന്ദിമോചന കരാറിലേക്കും ഹമാസ് എത്തിച്ചേരുക, ഹമാസ് അവശേഷിക്കുന്ന 24 ബന്ദികളെ ജീവനോടെ ഇസ്രായേലിന് കൈമാറുക. ഇതോടുകൂടി ഹമാസിന്റെ കഥ ഇസ്രായേൽ കഴിക്കും. പിന്നീട് അതിഭീകരമായിട്ടുള്ള ആക്രമണത്തിലേക്ക് ഇസ്രായേൽ തിരിയും. ഗാസയിൽ ഹമാസിന്റെ സമ്പൂർണ്ണ നാശം ഉറപ്പിക്കും. ഇത് കൃത്യമായി ഹമാസിനറിയാം. അതുകൊണ്ട് തന്നെയാണ് ഒരു സമ്മർദ്ദ തന്ത്രത്തിന്റെ ഫലമായി അല്ലെങ്കിൽ സമ്മർദ്ദ തന്ത്രത്തിന്റെ ഭാഗമായി ഈ 24 ബന്ദികളെയും ഹമാസ് തങ്ങളുടെ കയ്യിൽ വെച്ചിരിക്കുന്നത്. ഈ 24 ബന്ദികളെയും ഇസ്രായേലിന് വിട്ടു നൽകിയാൽ പിന്നീട് ഹമാസിന്റെ പക്കൽ സമ്മർദ്ദത്തിന് ഒന്നും തന്നെയില്ല. പിന്നീട് ഇസ്രായേൽ തങ്ങൾക്ക് നേരെ അതിഭീകരമായിട്ടുള്ള യുദ്ധം അഴിച്ചുവിടുമെന്ന് ഹമാസിന് വ്യക്തമായി അറിയാം. അതുകൊണ്ട് തന്നെയാണ് ബാഹ്യ സമ്മർദ്ദമുണ്ടായിട്ടും അമേരിക്കയുടെയും ഈജിപ്തിന്റെയും ഖത്തറിന്റെയും ഒക്കെ സമ്മർദ്ദമുണ്ടായിട്ടും 24 ബന്ദികളെ തങ്ങളുടെ പക്കൽ തന്നെ ഹമാസ് പിടിച്ചു വെച്ചിരിക്കുന്നതിന്റെ പ്രധാന കാരണം ഈ ബന്ദികളെ വിട്ടു നൽകിയാൽ പിന്നീട് ഹമാസ് എന്ന ഭീകര പ്രസ്ഥാനം ഈ ലോകത്തുണ്ടാകില്ല എന്നുള്ളത് ഹമാസിന് മറ്റാരെക്കാളും അറിയാം. അതേസമയം മാർച്ച് മാസം 18-ന് ആരംഭിച്ച രണ്ടാം ഘട്ട യുദ്ധത്തിൽ അതിഭീകരമായിട്ടുള്ള ആക്രമണമാണ് ഗാസയിലുടനീളം ഇസ്രായേൽ അഴിച്ചുവിടുന്നത്. 10-17 മാസക്കാലം നീണ്ട യുദ്ധത്തിന്റെ ആദ്യഘട്ടത്തിൽ ഗാസയിൽ മുക്കും മൂലയും ഇസ്രായേലി സേന അരിച്ചു പെറുക്കിയെങ്കിലും ഹമാസിന്റെ എല്ലാ ഒളിയിടങ്ങളെയും കണ്ടെത്താൻ ഇസ്രായേലി സേനയ്ക്ക് കഴിഞ്ഞിരുന്നില്ല. കാരണം അന്ന് ഇസ്രായേലി സേനയെ സംബന്ധിച്ച് ഈ ഗാസ എന്ന ഭൂപ്രദേശം അപരിചിതമായിരുന്നു. ഗാസയിലെ ഒളിയിടങ്ങൾ, ഹമാസിന്റെ രഹസ്യ കേന്ദ്രങ്ങൾ ഇവയൊക്കെ തന്നെ കൃത്യമായി മനസ്സിലാക്കാൻ പോലും ഇസ്രായേലി സേനയ്ക്ക് കഴിഞ്ഞിരുന്നില്ല. എന്നാൽ രണ്ടാം ഘട്ട യുദ്ധം മാർച്ച് 18-ന് ആരംഭിച്ചപ്പോൾ മറ്റൊരു മേൽക്കോയ്മ ഇസ്രായേലി സേനയ്ക്കുണ്ടായി. ഒന്ന്, ഇതിനിടയിൽ തന്നെ ആ മേഖലയെക്കുറിച്ചുള്ള കൃത്യമായ വിവരം ഇസ്രായേലി സേനയ്ക്ക് മനസ്സിലായിരിക്കുന്നു. രണ്ട്, വെടിനിർത്തൽ കരാർ കാലാവധിയായ ആറാഴ്ചക്കിടയിൽ മാനുഷിക സഹായവുമായി എത്തിയ ട്രക്കുകളിലൂടെ നൂറുകണക്കിന് മൊസാദിന്റെ ചാരന്മാർ ഗാസയിലെത്തി തമ്പടിച്ചു. വിവിധ മേഖലകളിൽ അവർ നിലയുറപ്പിച്ചു. ഇത് കൂടാതെ ആ ആറാഴ്ച കാലത്തെ വെടിനിർത്തൽ കാലയളവിനുള്ളിൽ നിരവധി ഗാസാവാസികളെ, പാലസ്തീനികളെ ഇസ്രായേൽ തങ്ങളുടെ ചാരന്മാരാക്കി മാറ്റി. അങ്ങനെ രണ്ടാം ഘട്ട യുദ്ധം ആരംഭിച്ചപ്പോൾ എവിടെയാണ് ഹമാസിന്റെ ശക്തി കേന്ദ്രങ്ങൾ, എവിടെയാണ് ഹമാസിന്റെ കമാൻഡ് സെന്റർ സ്ഥിതി ചെയ്യുന്നത്, എവിടെയാണ് ഹമാസിന്റെ ഓപ്പറേഷൻ സെന്റർ സ്ഥിതി ചെയ്യുന്നത്, എവിടെ നിന്നാണ് ഹമാസ് IDFന് നേരെ ആക്രമണം നടത്തുന്നത്, ഏതൊക്കെ അഭയാർത്ഥി ക്യാമ്പുകളിലാണ് വേഷപ്രച്ഛന്നരായി ഹമാസിന്റെ ഭീകരന്മാർ ഒളിവിൽ കഴിയുന്നത്, ഇതൊക്കെ വളരെ കൃത്യമായി ഇസ്രായേലി സേനയെ അറിയിക്കാൻ സംവിധാനങ്ങളുണ്ടായി. ചാരന്മാർ കൃത്യമായി തന്നെ ഹമാസിന്റെ നീക്കങ്ങളെക്കുറിച്ച് ഇസ്രായേൽ സേനയ്ക്ക് വിവരങ്ങൾ നൽകി. അങ്ങനെ ഇസ്രായേൽ സേനയ്ക്ക് വളരെ എളുപ്പമായി കാര്യങ്ങൾ ഈ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ആ മേഖല കൃത്യമായി നിർണ്ണയിക്കുകയും അവിടേക്ക് ആക്രമണം നടത്തുകയും ചെയ്യുക. അങ്ങനെ സിവിലിയന്മാർക്ക് ഏതെങ്കിലും തരത്തിൽ അപകടമുണ്ടാകുന്നത് കുറയ്ക്കുക, കൃത്യതയോടുകൂടി ഹമാസിന്റെ ഭീകരന്മാരെ തീർക്കുക. ഇതിലൂടെ വളരെ വലിയ നേട്ടമാണ് ഇസ്രായേൽ സേന കൈവരിച്ചത്. കഴിഞ്ഞ മാർച്ച് 18-ന് ശേഷം ആരംഭിച്ച രണ്ടാം ഘട്ട യുദ്ധത്തിൽ ഏകദേശം 600ഓളം ഹമാസ് ഭീകരന്മാരെ വധിച്ചു. നൂറോളം ഹമാസിന്റെ കമാൻഡർമാർ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ആളുകളെ വധിച്ചു. അതുപോലെ 5 പോളിറ്റ് ബ്യൂറോ അംഗങ്ങളെ, ഹമാസിന്റെ നേതൃനിരയാണ് രണ്ടാം ഘട്ട യുദ്ധം ആരംഭിച്ചപ്പോൾ ഇസ്രായേൽ ലക്ഷ്യം വെച്ചത്. ആ നേതൃനിരയിലെ പ്രധാനപ്പെട്ട നിരവധി പേരെ ഈ കാലയളവിൽ ആക്രമിച്ച് വകവരുത്താൻ ഇസ്രായേലി സേനയ്ക്കായി എന്നുള്ളതാണ് ഇസ്രായേലി ആക്രമണത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത.